എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, ഭയങ്കര അസൗകര്യമായിരുന്നു. 3 മണിയായപ്പോഴേ ഞാനൊന്ന് ഫ്രീ ആയത് കേട്ടോ. അപ്പോഴത്തേക്ക് ടൈമൊക്കെ കഴിഞ്ഞു, ഒത്തിരി പണികൾ ഒതുങ്ങി, ഭയങ്കരമായിട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അത് കാരണം ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. മോന് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇന്നലെ 2:30 മണിക്കാണ്, കാരണം ഇന്നലെ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും ഒന്ന് ക്ഷമ ചോദിക്കുന്നു കേട്ടോ, ഇന്നലെ വീഡിയോ ഇടാത്തതുകൊണ്ട്. അപ്പോൾ ഇത് ഇന്ന് മോന് നേരത്തെ ഫുഡൊക്കെ കൊടുത്ത് വന്നു, ദീപക്ക് വന്നു കേട്ടോ. അപ്പോൾ ദീപക്ക് വന്നുകൊണ്ട് ദീപക്ക് അവിടെ അടിച്ചു വാരുന്നുണ്ട്. അപ്പോൾ മോനെ മാത്രം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ ഡെയിലി ഈ ഇവൻ്റെ വീഡിയോ ഇടുന്നത് കേട്ടോ. ഇന്നലെ കുറച്ച് യൂട്യൂബിൻ്റെ പണികളും ഉണ്ടായിരുന്നു, ആകെ തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. അപ്പോൾ മോനിങ്ങനെ വന്ന് കിടക്കുന്ന കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു. ഇന്നത്തെ ആഹാരം അവൻ എന്തായിരുന്നെന്ന് അറിയാമോ? പപ്പായ, പരിപ്പ്, ചൊരക്ക, മത്തങ്ങ, അങ്ങനെ വെജിറ്റബിൾ എല്ലാം കൂടെ ബോയിൽ ചെയ്ത് തൈരും കൂട്ടി ചോറ് കൊടുത്തു കേട്ടോ. ഇതാണ് ഇന്നത്തെ അവൻ്റെ ആഹാരം. ദീപക്ക് വന്ന കട്ടിലൊക്കെ ഒന്ന് മാറ്റിയിട്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയ പോനു, കട്ടിൽ നീക്കട്ടെ, അവ തുടച്ചു കഴിഞ്ഞു അവിടെ. എനിക്ക് ഓ
বসো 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 বসো।
അപ്പോൾ കട്ടിലൊന്ന് മാറ്റി കൊടുത്തതാണ്. കട്ടിൽ മാറ്റിയിട്ട് ഇവനൊന്ന് അടിച്ചതാണ്. അടിച്ചു കഴിഞ്ഞതിന് ശേഷം കട്ടിലൊന്ന് നീക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നീക്കി കൊടുത്തതായിട്ടോ.
বাঁচো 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 বাঁচো।
അത് അവൻ തുടക്കുന്നു സൈഡൊക്കെ, കട്ടിലിൻ്റെ സൈഡൊക്കെ തുടക്കാനാണ് കേട്ടോ. അവൻ്റെ പിറകെ ഇങ്ങനെ ഇരിക്കുന്ന
সুকু সুকু।
ഇടയ്ക്കിടയ്ക്ക് സ്കുബു സ്കുബു സ്കുബു
বাঁচো বাঁচো।
ഇരിക്കി ഇരിക്കി അവിടെ മുകളിൽ ഇരിക്കി എന്ന് പറയുന്ന കേട്ടോ. ആണ് പൊന്നിനെയാണ് എടുക്കുന്നത്, പൊന്നിനെ വീഡിയോ എടുക്കുന്നത്. ആ ഹായ് ഹായ്, എവിടെ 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 താ ആ ഹായ് കൊടുക്ക്, എല്ലാവർക്കും ഹായ് കൊടുക്ക്. ഓ ഗുഡ് ബോയ് എത്തോ ദീപക്, ഹായ് ദേവത്തോ, hi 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 hi.
Hi hi hi.
എല്ലാവർക്കും ഹായ് തന്നു കേട്ടോ. കണ്ടോ, ഇപ്പുറത്തെ കൈ തന്നേ, ഇപ്പുറത്തെ കൈ തന്നേ. ഹായ്, ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ്. ഹായ് തന്നെ പൊന്നു ദീപക്. ഓ സ്കൂബു ഹായ് ദേവത്തോ. ആ സബായിക്കോ hi Hi.
Hi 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 Suku hi.
ആ സവി ഫ്രണ്ട്സിന്, ചേച്ചിക്ക്, ചേട്ടന്മാർക്കൊക്കെ ഹായ് തന്നു കേട്ടോ.
Hi hi Suku hi hi hi.
ഓഹോ, അവന് കൊടുത്തില്ല. അതേ തുടക്കം നോക്കി ഉമ്മ കൊടുത്ത് കിടക്കുന്ന കേട്ടോ. അവന് കുനിയുന്ന കണ്ടോണ്ട് ഉമ്മ കൊടുക്കുന്നതാ കാണുന്നത്. ഹായ്, തുടക്കട്ടെ. ഡാഡിയുടെ പിറകെ ഇങ്ങനെ നടക്കണ എന്തിനെന്നറിയാമോ? പുറത്ത് പോകണം അവന് കേട്ടോ, മൂത്രം ഒഴിക്കാൻ. അപ്പം അതുകൊണ്ടാണ് ഡാഡിയുടെ കൂടെ പോവാന്ന് പറഞ്ഞു, ഡാഡി പറഞ്ഞു കൊണ്ടുപോക്കോളാന്ന്. അപ്പം അതേ അതിനാണ് വന്ന് പിറകെയൊക്കെ ചുറ്റി ചുറ്റി കിടന്നിട്ട് ദേ കൊഞ്ചുന്നതാ കാണുന്നത് കേട്ടോ. ദേ ഇന്ന് എല്ലാവർക്കും ഹായൊക്കെ കൊടുത്തു, ഫ്രണ്ട്സിനൊക്കെ ഹായൊക്കെ കൊടുത്തു. എന്നാൽ പോയിട്ട് വാ, ഓടി വാ, ഓടി വാ, പുറത്ത് പോയിട്ട് വാ, മഴ പെയ്യും ഇപ്പം, പുറത്ത് പോയിട്ട് വാ. ആ പോയിട്ട് വാ ഏട്ടാ, എന്നിട്ട് എടുക്കാട്ടാ വീഡിയോ ഏട്ടാ, ഓടി വാ ഏട്ടാ, എന്നിട്ട് ദീപക്കിൻ്റെ കൂടെ എടുക്കാട്ടാ പൊന്നോ. ആ ഓ ഓ മൂത്രം ഒഴിക്കാനായി പോകുന്ന പുറത്ത്. മൂത്രം ഒഴിച്ചിട്ട് വാ, കാലൊക്കെ തുടച്ചു വാ, ഓടി വാ, തുടച്ച് താഴേന്നേ തുടച്ചു വാ. വന്നാ പൊന്ന്? വന്നാ? ഞാൻ আসছি বাইরে থেকে, এটা জিজ্ঞেস করেছি আমি। কি? আয় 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 আয়, উপরে আয়, উপরে। അവൻ കയറി കയറി കയറെന്ന് പറയുന്ന കേട്ടോ. ഈ ഇങ്ങനെ നടക്കണം. ഇന്ന് ചേച്ചിയും എല്ലാവരും ഉണ്ടല്ലോ, ഡാഡിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഡാഡി വന്നോ എന്നാണ് ഈ നോക്കണേ. ഇനി എവിടെയെങ്കിലും പോയോ വന്നോ? എന്തായി? പറ പറ നടക്കുന്നത് ഡാഡിയുടെ പിറകെ പിറകെ. ദീപക്കിന് വേണ്ടി ഇന്ന്, ഇല്ലെങ്കിൽ ദീപക്കിൻ്റെ പിറകെയാണല്ലോ. ഇന്നെന്താ ഡാഡിയുടെ പിറകെ?
আসো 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 আসো।
ചോ ചോ ചോ. ഓ, വലിയ രാജാവായിട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് നടക്കുന്ന. ഓ ഓ ഓ ആ ആ ആ
বসো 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 বসো
കയറ് കയറ്.
বসো বসো বসো
മമ്മിയെക്കാട്ടി വലിയ പണിയാണ് ദീപക്കിൻ്റെ പിറകെ, ഡാഡിയുടെ പിറകെ, അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട്.
বসো বসো।
ആയിരിക്കോ. ദീപക്കിനോട് വർത്താനം പറഞ്ഞേ, വർത്താനം പറഞ്ഞേ,
আসো
ദീപക്കിനോട് വർത്താനം പറഞ്ഞേ പൊന്നു.
আসো আসো।
അച്ഛ അച്ചു അച്ഛ അച്ചു. അപ്പോൾ ഗൈസ്, ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടൊക്കെ വന്നതാണേ. ആരോ വന്നു, അതാണ് അങ്ങോട്ട് ചെന്ന് നോക്കുന്നത്. ഓ, ഡാഡി പുറത്ത് പോയതാണ് കേട്ടോ. ഡാഡി പുറത്ത് പോയത് വന്നതായി ഈ നോക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ നിന്നാ റോഡും ആര് വരുന്നതൊക്കെ കാണാം. ഈ ഡാഡി വരുന്നു കേട്ടോ, അതാണ് ഈ നോക്കിയത് കണ്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇന്നലെ ഭയങ്കര ജോലിയും കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വേറെ കുറേ പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 3 മണിക്കൊക്കെ എനിക്കൊന്ന് ഫ്രീ ആയിട്ട് കിട്ടിയതേ, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എൻ്റെ അടുത്ത് തന്നെ ഇന്നലെ കുറച്ച് നേരം ഇരിക്കാൻ പറ്റുള്ളൂ, കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണേ ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. ഇവന് AC ഇട്ട് കൊടുക്കാനാണ് ഇവിടെ കിടക്കുന്നത് കേട്ടോ. പൊന്നു മോളിൽ കിടക്ക്, ബാ മമ്മ AC ഇട്ട് തരാം, ബാ. ഡാക്കോ ഡാക്കോ.
এসি চালাতে আসো শুভ, আসো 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 আসো।
ഇത് കണ്ടോ ഗൈസ്, AC ഇട്ടപ്പോൾ വന്ന് കിടന്നു കേട്ടോ. AC ഇടാനാണ് അവൻ AC തന്നെ കിടക്കണം. എന്നാ കിടന്നോ പൊന്നു, ഇവിടെ കിടന്നോ, കിടന്നോ, ഇവിടെ കിടന്നോ, തലേണി കിടന്നോ കേട്ടാ. അതേ ഇട്ട് മമ്മി AC ഇട്ട് കിടന്നോ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ ഗൈസ്, നിങ്ങളൊന്ന് ക്ഷമിക്കണേ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും ബൈ.